തന്നെ. എന്തായിരുന്നാലും ഇവരുടെ കാപട്യം നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. നന്ദി.
മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. ആദ്യം സലഫിയിലേക്കും പിന്നെ സംഘി ആയി മാറി. അവർ കൂട്ടാക്കാത്തപ്പോൾ നിരീശ്വരവാദിയായി. ഇപ്പം നിരീശ്വരവാദി എന്ന പോലെ ഒരു ബുദ്ധിജീവിയായി സ്വന്തം ചാനൽ നടത്തുന്നു. അതിൽ നിന്ന് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നിരീശ്വരവാദികൾക്ക് ഏതായാലും ഒരു മതത്തിൽ നിന്നും അവർക്ക് സ്വീകാര്യത ലഭിക്കില്ല. കാരണം മതമില്ലാത്തവരല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ ഏതായാലും ദൈവങ്ങളെയും മതത്തെയൊക്കെ പറഞ്ഞാൽ ഹിന്ദുക്കൾ കൈകാര്യം ചെയ്യും, സംഘികൾ വേട്ടയാടും. അതുകൊണ്ട് അവർ മുസ്ലിങ്ങളെ മാത്രം നോക്കിയിട്ടാണ് നിരീശ്വരവാദികൾ എപ്പോഴും അറ്റാക്ക് ചെയ്യാറുള്ളത്. മാത്രമല്ല, അതിലൂടെ അവർക്ക് ഇസ്ലാമിക ശത്രുക്കളിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ അവർക്ക് സഹായം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ലാഭമായല്ലോ, അവർക്ക് ചാനലും വളർത്താം, തടി കേടാവാതെ മുന്നോട്ട് പോവുകയും ചെയ്യാം. അതിൻ്റെ ഭാഗമായിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് നവാസ് എന്ന വ്യക്തിക്ക് സിനിമാ നടനായിട്ടും അയാൾ ഇസ്ലാം അംഗീകരിക്കാതെ ജീവിച്ചിട്ടും അയാൾക്ക് എന്തിനാ തൽക്കീൻ ഓതിയെന്നാണ് ചോദിക്കുന്നത്.
നിന്നോട് എങ്ങാനും മൻ റബ്ബുക എന്ന് ചോദിച്ചാൽ നീ പറഞ്ഞോ, കാൽ നീ വയക്കോൽ നീ പറഞ്ഞോ, കുല്ലെന്നായിരിക്കും കേട്ടോ. നീ പറഞ്ഞോ റബ്ബി അല്ലാഹ്, ഖുൽ റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് പടച്ചോനാണെന്ന് നീ പറഞ്ഞോ. ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കൽ പോലും ആ കലാകാരൻ നിങ്ങളുടെ ഈ മണ്ടൻ സിദ്ധാന്തങ്ങളുടെ പിന്നാലെ പോയിട്ടില്ല. അഭിനയ മികവുള്ള ഒരു കലാകാരിയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. എന്നിട്ട് അദ്ദേഹത്തെ നിങ്ങൾ ആരെങ്കിലും പള്ളിയിൽ നിന്ന് പുറത്താക്കിയോ? ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇത് ചോദിക്കേണ്ടതെന്ന് എനിക്കറിയാം. പലരും വന്ന് ചോദിക്കും, ഇപ്പോഴാണോ ചോദിക്കേണ്ടതെന്ന്. അതെ, ഞാൻ മതം വിട്ടതിന്റെ പേരിൽ തിരുവനന്തപുരം പാളയം പള്ളി ജമാഅത്തിൽ നിന്ന് എന്റെ ഉമ്മായെ വരെ എടുത്ത് പുറത്താക്കിയ ഈ മഹൽ അധികാരികൾ പറയണം, ഇവരൊക്കെ മതത്തിനകത്തോ മതത്തിന് പുറത്തോ? അവരോട് ചോദിച്ചാൽ അവര് പറയും ഞങ്ങൾ മനുഷ്യരാണെന്ന്. അതെ, നമുക്കത്തരം മനുഷ്യന്മാരോടാണ് താല്പര്യം.
ഇതിന് മറുപടി, ഒരു മുസ്ലിം അയാൾ തെറ്റുകാരനായി എന്നതുകൊണ്ട് അവിശ്വാസിയാവുന്നില്ല. അയാൾ മരിച്ചാൽ അയാൾക്ക് നിസ്കാരവും കബറടക്കവും തൽക്കീനും ഒക്കെ വേണം. അതൊക്കെ സാമൂഹ്യ ബാധ്യതയാണ്. അത് ചെയ്തില്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക്, ആകെ ലോക മുസ്ലിമീങ്ങൾക്ക് കുറ്റം അള്ളാഹിൻ്റെ മുമ്പിലുണ്ടാവും. അതുകൊണ്ട് ആ കുറ്റത്തിൽ നിന്ന് ഒഴിവാകാനാണ് ചെയ്യുന്നത്. അതേസമയം അവർ ചെയ്തു വന്നിരുന്ന തെറ്റായ കാര്യങ്ങളെ ചെറുതായി കാണാൻ വേണ്ടി പണ്ഡിതന്മാരും ഖാദിമാരും ഒക്കെ അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാനോ വാട്സപ്പിൽ അവർക്ക് മയ്യത്ത് നിസ്കരിക്കാനുള്ള അപേക്ഷയോ ഒന്നും നൽകില്ല. അവരോടുള്ള വെറുപ്പ് പ്രകടമാക്കും. കാരണം പിന്നീടുള്ള സിനിമാ നടന്മാർക്കെങ്കിലും മരണശേഷം ആരും തങ്ങളെ വലിയ തോതിൽ ആദരിക്കുന്നില്ല എന്ന ചിന്ത വരികയും ആഖിറത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമോ, ഒരുപക്ഷെ നരകത്തിലായി പോകുമോ എന്നുള്ള ഭയം അവർക്കുണ്ടാകാനും ഇത് തെറ്റ് തന്നെയാണ് എന്ന് എല്ലാ സമൂഹത്തിനും മനസ്സിലാകാനുമാണ് പണ്ഡിതന്മാർ മാറി നിൽക്കുന്നതും അവരോട് ഇഷ്ടക്കേട് കാണിക്കുന്നതും. അത് കാണിച്ചുകൊണ്ടേയിരിക്കും. നിസ്കരിച്ചതും തൽക്കീനും ഇതൊക്കെ അത് സാമൂഹിക കടമയാണ് എന്ന നിലയ്ക്ക് മാത്രമാണ്.
അദ്ദേഹം ഒരു നല്ല കലാകാരനാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കഴിവിനും അതുപോലെ നൈപുണ്യത്തിനും ഒപ്പിച്ച് അംഗീകാരങ്ങളൊന്നും അദ്ദേഹത്തെ തേടി വന്നില്ല. ഒരു പിന്നെ അംഗീകരിക്കപ്പെടേണ്ടുന്ന വല്ലാത്ത ഒരു അത്ഭുത പ്രതിഭാസം എന്നൊക്കെ അദ്ദേഹത്തെ പറയാം. ഒരേ സമയത്ത് പല ശബ്ദങ്ങളിൽ ജാനകിയമ്മയുടെ ഒക്കെ പാട്ട് അദ്ദേഹം പാടും, അവരെക്കാൾ പെർഫെക്റ്റ് ആയിട്ട് പല ശബ്ദങ്ങളിൽ പാടാനും അതുപോലെ നല്ല ഒരു ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പേര് നവാസ് എന്നായിരുന്നു എന്നതുകൊണ്ട് മാത്രം ജനസാഗരം, മുസ്ലിം പുരോഹിതന്മാരൊക്കെ അവിടെ ഓടിയെത്തുന്നു അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. ശരി, ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ചിട്ട് പ്രാർത്ഥിച്ചോട്ടെ, കുഴപ്പമില്ല. കലാഭവൻ നവാസ് പോകുന്നത് 72 സ്വർഗീയ ഹൂറികളുടെ അടുത്തേക്കാണോ? അതുകൊണ്ടാണോ ആ ഹൂറികളോട് എങ്ങനെയാണ് നിങ്ങൾ ഇടപെടേണ്ടത് എന്ന് ട്യൂഷൻ കൊടുക്കുന്നത് ഉസ്താദ്?